ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala വായനശാലയുടെ എഴുപത്തിയാറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വില്വധ്വനി നാടകോത്സവത്തിന്റെ ഭാഗമായി നാടകം അരങ്ങേറി. ടീം ദൃശ്യത്തിന്റെ പ്രതീക്ഷ എന്ന നാടകമാണ് അരങ്ങേറിയത്.
കഴിയാത്തതായിരിക്കാം സോഷ്യലിസം.
സതീശൻ രചനയും ഗോപകുമാർ കുറ്റിപ്പുറത്ത് സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ ഗോപകുമാർ കുറ്റിപ്പുറത്ത്, മനോജ് ചീരാത്ത്, രാജ്മോഹൻ, സജിത് മരുതേരി തുടങ്ങിയ കലാകാരന്മാർ അണിനിരന്നു.
മോനെ, എന്റെ പൊന്നുമോനെ! ആരാ ഈ ചതി ചെയ്തത്? ആരാ? അവർ, അവരപ്പാ, അവർ അവർ ഈ വിളക്ക് തല്ലിക്കെടുത്തി. എന്റെ മോനെ, എന്റെ മോനെ.
Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.